കളമശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനില ജോജോ രാജിവെച്ചു. ഭരണസമിതി അംഗത്വം ഉൾപ്പെടെയാണ് രാജിവെച്ചത്. യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പ്രസിഡന്റ് ടി കെ കുട്ടിയെ അവിശ്വാസത്തിലൂടെ പുറത്താക്കിയാണ് അനിലയുൾപ്പെടെയുള്ള വിമതർ ഭരണം പിടിച്ചത്. അനിലയെ പ്രസിഡന്റുമാക്കി. പതിമൂന്നംഗ ഭരണസമിതിയിലെ അഞ്ചു കോൺഗ്രസ് വിമതരും രണ്ട് ലീഗ് വിമതരുമാണ് അവിശ്വാസം കൊണ്ടുവന്നത്. തുടർന്ന് അനില, മനാഫ് പുതുവായിൽ, നിസാർ പള്ളത്ത് പള്ളത്ത് കെ ജി മോഹനൻ, ജൂലി പയസ് എന്നിവരെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. വി കെ ഇബ്രാഹിം കുഞ്ഞ് പക്ഷക്കാരായ രണ്ട് ലീഗ് വിമതരെ ഔദ്യോഗിക പക്ഷമായ അഹമ്മദ് കബീർ വിഭാഗവും പുറത്താക്കി. പുതിയ വിമതരെ പാർട്ടിയിൽ തിരിച്ചെടുക്കാൻ അനില പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന ഉപാധി വ്യാഴാഴ്ച ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗം മുന്നോട്ട് വച്ചിരുന്നു. അനില രാജിവച്ചാൽ മാത്രമേ വിമതരെ തിരിച്ചെടുക്കൂ എന്നായിരുന്നു തീരുമാനമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് മധു പുറക്കാട് പറഞ്ഞു. ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് അനില ഭരണസമിതി അംഗത്വം ഉൾപ്പെടെ രാജിവെച്ച് വെള്ളിയാഴ്ച സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് കത്ത് നൽകിയത്.